ഇന്നലെ രാവിലെ പത്തരക്കാണ് ഉമ്മയോട് പൈസ ചോദിക്കുന്നത്. പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ തന്നെ കഴുത്തിൽ ഷാള് ചുറ്റി കൊല്ലാൻ ശ്രമിക്കുന്നു, തലക്കിട്ടടിക്കുന്നു, താഴെട്ടടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ പോകുന്നത് മുത്തശ്ശി അല്ല, ഉമ്മമ്മയുടെ അടുത്തേക്കാണ്. തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള ആളുടെ ആഭരണം ചോദിക്കുന്നു, കൊടുക്കുന്നില്ല എന്നുണ്ടപ്പോൾ അവരെ തലക്കടിച്ച് കൊല്ലുന്നു. ശേഷം പോകുന്ന ഉപ്പയുടെ ജ്യേഷ്ഠന്റെ വീട്ടിലേക്കാണ്. അവിടെ അവനെയും കൊല്ലാണ്. കിലോമീറ്ററുകൾ സഞ്ചരിച്ചിട്ടാണ് പോകുന്നത്. അവിടുന്ന് അമ്മായിയെ കൊല്ലുന്നത് ആ, അടുക്കളയിൽ വെച്ചിട്ടാണ്. അവനെ കണ്ടപ്പോൾ ചായ ഇടാൻ പോയതായിരിക്കും. ശേഷം പിന്നെ കാമുകിയെ ഫോൺ വിളിക്കുകയാണ്. മൂന്നാളെ കൊന്നൊരാളാണ് ആ സമയത്ത് കാമുകിയെ വളരെ ശാന്തമായിട്ട് വിളിക്കുന്നുണ്ടാകുക. ആ കാമുകി അത് കേട്ടിട്ട് ഇറങ്ങിപ്പോവാണ്. ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു, റൂമിൽ നിന്ന് സംസാരിക്കുന്നു, കാമുകിയും കൊല്ലുന്നു. അപ്പൊ പത്തരക്ക് ആദ്യത്തെ ശ്രമം നടത്തുന്നു. ആ ഉമ്മ ആലോചിക്കേ, ഇപ്പൊ മൂന്നര മണിയായി, ഉമ്മ ഇപ്പോഴും വേദന കൊണ്ട് ഇങ്ങനെ കരയാണ് അവിടുന്ന്. അപ്പോഴാണ് മുകളിൽ നിന്ന് കാമുകയെ കൊല്ലുന്നത്. നാലരയാകുമ്പോൾ അനുജൻ വരുന്നുണ്ട് സ്കൂളിൽ നിന്ന്, അവനെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ അവനെ ഒന്ന് ചേർത്ത് പിടിക്കാനായിരിക്കാം അവനൊരു മന്തിയൊക്കെ ഓഫർ ചെയ്യുന്നു, പോയി മന്തിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. അതിനുശേഷം അവനെയും നിഷ്ഠൂരം കൊലപ്പെടുത്തുകയാണ്. എങ്ങനെ ഒരു ഇരുപത്തിമൂന്ന് വയസ്സാണ് എങ്ങനെ പറ്റുക? അതും എല്ലാവർക്കും നല്ലത് മാത്രം പറയാനുള്ള, ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ലാത്ത ഒരാൾക്ക് തൽക്കാലം പൈസ വെച്ചിട്ട് കൊടുക്കാതിരിക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അതിന് കാരണം മയക്കുമരുന്നല്ലാതെ വേറൊന്നും ആയിരിക്കില്ല. ഇങ്ങനൊരു മൂഡ് സ്വിങ്സ് ഉണ്ടാവാൻ, അല്ലെങ്കിൽ എന്താ പറയാ, ഒരാളെ കൊന്നിട്ടും ഒരു കൂസലില്ലാതെ അടുത്ത ആളെ കൊല്ലാൻ വേണ്ടി പോവുക, ആളോട് സംസാരിക്കുക, ഇതൊന്നും മയക്കുമരുന്നിനല്ലാതെ പറ്റില്ല. എന്നിട്ട് നേരെ ആ, പോലീസ് സ്റ്റേഷനിൽ പോവുക. ഇവിടെ രണ്ട് കാര്യങ്ങൾ. ഒന്ന് മയക്കുമരുന്നായിരിക്കും, രണ്ടാമത് ആസൂത്രിതമാകാനേ ചാൻസ് ഉള്ളൂ. ഒരു സാധാരണ കൊലപാതകം എന്ന് പറഞ്ഞാൽ കത്തി കൊണ്ടൊക്കെ കല ചെയ്യാം. ഇവനങ്ങനെ കത്തി കൊണ്ടാ ചെയ്തിരുന്നെങ്കിൽ ഒന്നിൽ നിൽക്കുമായിരുന്നു, കാരണം അവന്റെ രക്തക്കറയായിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ലായിരുന്നു. പക്ഷെ അവൻ ചെയ്തത് അങ്ങനെയല്ല, പ്ലാൻഡ് ആണ്. ഏറ്റവും കടുത്ത ശിക്ഷ കിട്ടാതെ ഇതിനൊരു മാറ്റം ഉണ്ടാവില്ല. നമ്മുടെ വീടുകളിൽ, നമ്മുടെ നാടുകളിൽ മയക്കുമരുന്നിനെ തുരത്താൻ എന്തൊക്കെ നടപടികൾ എടുക്കാൻ പറ്റുമോ അതിന് ശക്തമായി കൂടെ നിൽക്കാതെ ഇനിയും ഇത്തരം വാർത്തകൾ കേൾക്കേണ്ടി വരും.